ഈ കാന്താരി മുളക് പറിച്ചേ, ഇതാ ഇതൊക്കെ പറിച്ചേ, പറിച്ചാ? ആ, ഇനി ബാ.
ഉള്ളീന്റെ ചള.
വെളുത്തുള്ളീന്റെ ചള ഓക്കെ. ഇനി രണ്ട് സാധനം കൂടി വേണം.
ആ, സെറ്റാക്കാം. എന്നാ അച്ഛൻ പറഞ്ഞ സാധനങ്ങൾ
എല്ലാം സെറ്റാണല്ലോ. മുളക് ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ഇതിന്റെ പൊക്കത്തേക്ക് 2-3 വെളുത്തുള്ളീന്റെ ചുളയും കൂടി ഇട്ടിട്ട് ഉപ്പും കൂടി ഇടുക. കല്ലുപ്പാണ് ഇടേണ്ടത്, പക്ഷെ നമ്മളിപ്പോൾ കല്ലുപ്പില്ലാത്തതുകൊണ്ട് പൊടിയുപ്പ് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. വെളിച്ചെണ്ണയും കൂടി ഇങ്ങനെ ഒഴിക്കുക. ഹേയ്. ഇങ്ങനെ മിക്സ് ചെയ്യുക. ടെസ്റ്റ് ചെയ്ത് നോക്കി. എത്ര പ്ലേറ്റ് ചോറിനും?
ഒന്നും കഴിക്കൂല. ആരെങ്കിലും ഈ കാന്താരി മുളകും കൂട്ടി ചോറ് തിന്നോ? നിങ്ങൾ ആരെങ്കിലും തിന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.